പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാല് വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള തേർഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തു. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തേർഡ് അലോട്ട്മെന്റ് പ്രകാരം അഡ്മിഷൻ നടപടികളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അതിൽ പെർമനന്റ് അഡ്മിഷൻ എടുക്കാൻ പറയുന്നുണ്ട്, മാൻഡേറ്ററി ഫീ പേയ്മെന്റും പറയുന്നുണ്ട്. ഇതിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഒരു വട്ടം മാൻഡേറ്ററി ഫീ അടച്ച വിദ്യാർത്ഥികൾ വീണ്ടും മാൻഡേറ്ററി ഫീ അടക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെന്റ് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കിട്ടിയ കോളേജിൽ പോയി പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടതുണ്ട്. ആ പെർമനന്റ് അഡ്മിഷൻ എടുക്കാനുള്ള സമയം എന്ന് പറയുന്നത്
ജൂലൈ പതിനൊന്ന് മുതൽ ജൂലൈ പതിനേഴ് വരെയാണ്.
പെർമനന്റ് അഡ്മിഷൻ എടുക്കാനുള്ള സമയം എന്ന് പറയുന്നത്. ഈ സമയത്തിൽ നിങ്ങൾക്ക് കിട്ടിയ കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റിൽ എ എന്ന കോളേജിൽ അഡ്മിഷൻ കിട്ടി, തേർഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ബി എന്ന കോളേജിൽ അഡ്മിഷൻ കിട്ടിയതെങ്കിൽ ഇവിടെ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ പോവുക, ടി സി വാങ്ങുക, സി സി വാങ്ങുക, അത് അത് കൊണ്ടിട്ടാണ് ബി എന്ന കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാൻ. അപ്പോൾ ചോദിക്കുന്നത് ഫീ റിഡക്ഷൻ, ഫീ കൊടുത്ത ഫീസ് തിരിച്ചു കിട്ടുമോ? ഫീ തിരിച്ചു കൊടുക്കണമെന്ന് യൂണിവേഴ്സിറ്റിയുടെ റൂളുണ്ട്. അത് നിങ്ങൾക്ക് ആ കോളേജിൽ തിരു എന്തെങ്കിലും കാരണം കൊണ്ട് തരുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ പറയാവുന്നതാണ്. എയ്ഡഡ് ഗവൺമെന്റ് കോളേജിലാണ് സെക്കൻഡ് അലോട്ട്മെന്റ് അലോട്ട്മെന്റ് കിട്ടി അഡ്മിഷൻ എടുത്തതെങ്കിൽ നിങ്ങൾ ട്യൂഷൻ ഫീസ് അടച്ചതിന്റെ റെസിപ്റ്റ് അവർ തരും. ആ റെസിപ്റ്റ് കൊണ്ട് പുതിയത് എവിടെയാണ് കിട്ടിയത് അവിടെ ആ റെസിപ്റ്റ് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളുള്ളത്. പെർമനന്റ് അഡ്മിഷൻ രണ്ട് തരം എടുക്കാം. നമ്മൾ സെക്കൻഡ് അലോട്ട്മെന്റിൽ പറഞ്ഞതുപോലെ തന്നെ ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്തുകൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം, ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. ഇത് രണ്ട് രീതിയിലാണെങ്കിലും കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കാം. ഹയർ ഓപ്ഷൻ നിലനിർത്തുന്ന വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പുതിയൊരു കോളേജ് കിട്ടിയാൽ അങ്ങോട്ട് മാറൽ നിർബന്ധമാണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റിനെ കുറിച്ച് ആരൊക്കെ ഉൾപ്പെടുത്തും, എങ്ങനെയാണെന്നുള്ള അതിന്റെ അപേക്ഷ, അത് മറ്റു കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്ന് ഈവനിങ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഓക്കെ, അങ്ങനെ നിങ്ങൾ കോളേജിൽ ഹയർ ഓപ്ഷൻ നിലനിർത്തുന്ന പക്ഷം സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് നിങ്ങളെ പരിഗണിക്കുന്നതാണ്. ഇനി ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത വിദ്യാർത്ഥികൾക്ക് പിന്നീട് സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് നിങ്ങളെ പരിഗണിക്കില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. മാൻഡേറ്ററി ഫീ എല്ലാവർക്കും അറിയാം. S C S T O E C വിദ്യാർത്ഥികൾ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും മറ്റു വിദ്യാർത്ഥികൾക്ക് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമാണ്. എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് അഡ്മിഷന് വേണ്ടത് നിങ്ങൾക്കറിയാം. നിങ്ങൾ മാൻഡേറ്ററി ഫീ അടച്ചതോടുകൂടി നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭ്യമാകും. നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ആ ആ അഡ്മിറ്റ് കാർഡ്, ഇത് അലോട്ട്മെന്റിലൂടെ ലഭിക്കുന്നവർക്കാണ് അഡ്മിറ്റ് കാർഡ് ഇങ്ങനെ ലഭ്യമാകും. പിന്നെ print out of the application, ആപ്ലിക്കേഷന്റെ പ്രിന്റ് ഔട്ട് ലഭ്യമാകും. അതുപോലെ തന്നെ receipt challan of the fee remitted for acceptance of allotment, allotment ലഭിച്ചതിന്റെ receipt, അതിന്റെ ചലാന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി മാൻഡേറ്ററി ഫീ അടച്ചതിന്റെ റെസിപ്റ്റ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് സ്റ്റുഡൻസ് ലോഗിനിൽ നിന്ന് ലഭ്യമാണ്. ആദ്യത്തെ ഈ മൂന്നും സ്റ്റുഡൻസ് ലോഗിൽ നിന്ന് ലഭ്യമാണ്. പിന്നെ ക്വാളിഫയിങ് സർട്ടിഫിക്കറ്റ്, മാർക്ക് ലിസ്റ്റ്, നിങ്ങളുടെ പ്ലസ് ടുവിന്റെ mark list, T C, C C, S L C certificate, അതുപോലെ തന്നെ നിങ്ങൾ മറ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോഴ്സ് കഴിഞ്ഞ് വരുന്നവർക്കുള്ള ഈക്വലൻസി റെക്കഗ്നേഷൻ, ഓക്കെ, എൻ ഐ ഒസ് ഒക്കെ കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന വിദ്യാർത്ഥികൾ റെക്കഗ്നേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇ ഡബ്ല്യു എസ് കോട്ടയിൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളെ ഇ ഡബ്ല്യു എസിന്റെ സർട്ടിഫിക്കറ്റ് വേണം. എസ് സി ബി സി കോട്ടയിൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് വേണം. എസ് സി എസ് ടി കോട്ടയിൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്ത് വേണം? കാസ്റ്റ് ഓർ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ നിങ്ങൾ പ്ലസ് ടുവിൽ എൻ എസ് എസ് ഉണ്ട്, എൻ സി സി ഉണ്ട്, ആർട്സ് ഉണ്ട്, സ്പോർട്സ് ഉണ്ട്, ഇതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും കൂടി കൊണ്ടുപോകണം അഡ്മിഷൻ എടുക്കാൻ. ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അഡ്മിഷൻ ലഭിച്ചിട്ട് അലോട്ട്മെന്റ് ലഭിച്ചിട്ട് ഈ പറയുന്ന സമയപരിധിക്കുള്ളിൽ അഡ്മിഷൻ എടുത്തിട്ടില്ലെങ്കിൽ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്താകുന്നതാണ് എന്നുള്ളതും കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇതിൽ ഹയർ ഓപ്ഷൻ നിലനിർത്തി അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളെ സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കും. സപ്ലിമെന്ററി അലോട്ട്മെന്റ് എന്താണ്, എങ്ങനെയാണ് എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇന്ന് ഈവനിങ് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതോടുകൂടി അതും നിങ്ങൾക്ക് ക്ലാരിറ്റി വരുത്താവുന്നതാണ്. അതിനാൽ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.